എടാ പോടാ മയിലാടും കുന്നിൽ പിറന്നോനെ, എൻ്റെ അമ്മയുടെ കൂടെ നടന്നു പഠിച്ചു ഞാൻ, നിൻ്റെ അച്ഛൻ്റെ അണ്ണൻ്റെ കൂടെ നടന്നോനെ. എടാ പോടാ മയിലാടും കുന്നിൽ പിറന്നോനെ, എൻ്റെ അമ്മച്ചിയുടെ പഴയ മാമൻ്റെ കൂടെ നടന്നു ഞാൻ, എൻ്റെ അപ്പൂപ്പൻ്റെ അണ്ണൻ്റെ കൂടെ നടന്നു ഞാൻ. പോടാ പട്ടി പുല്ലു മുഴുവനും തിന്നുന്നു, എൻ്റെ അമ്മേരെ കണ്ടോരുണ്ടോ എൻ്റെ കണ്ണനെ. എന്തടാ മയിലാടും കുന്നിൽ പിറന്നോനെ, എൻ്റെ അച്ഛൻ്റെ അണ്ണൻ്റെ കൂടെ നടന്നു ഞാൻ. പോടാ മയിലാടും കുന്നിൽ പിറന്നോനെ, എൻ്റെ അക്കച്ചിര കൂടെ നടന്നു പഠിച്ചു ഞാൻ.